ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. നമ്മളെ പൊന്നൂസിന്റെ പനി ഇങ്ങനെ ഒന്നും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. മിന്നൂസിന് രണ്ടാമത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിർക്കും ആസ്മല്ലോണ്ട് ചെറിയൊരു ശ്വാസമുട്ടലിന്റെ അസുഖമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ വ്ളോഗൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എവിടേക്കാ പോകണമെന്നായിരിക്കില്ലേ, നേഴ്സറിക്കാണ് കേട്ടോ. നേഴ്സറി പോയിക്കാണ്ട് നേഴ്സറി പൊടി വാങ്ങി വരട്ടെ, ലിനൂനെയും കൊണ്ട് വരട്ടെ എന്ന് കരുതിയാണ്ട്. നമ്മളെ റിതു ഉണ്ട്, റിതുവാണ് ക്യാമറാമാൻ കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഇങ്ങനെ നടന്നു പോവാ, കുറച്ചൊരു കയറ്റാണ്. അപ്പം അങ്ങനെ കയറി പോകട്ടോ. അതിന്റെ ഇടയിൽ ഒരു സൈഡിലൊരു വീട് കണ്ടോ, അത് കാണിച്ചു കൊടുക്കണ നാൾ കമന്റ് ഇട്ട താത്തയാണ് എന്ന് റിതുവിനോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആ താത്ത അബുദാബിയിൽ ഇരുന്ന് കണ്ട് കണ്ടു എന്നോട് പറയുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ എന്റെ വീട് മാഷാ അല്ലാ പറയുന്നുണ്ട്. അപ്പം അത് റിതുവിന് കാണിച്ചു കൊടുക്കുക, അത് ഏതാ താത്താന്ന് ഓൻ ചോദിച്ചപ്പോൾ കാണിച്ചു കൊടുക്കുകയാണ് ആ വീട്. അപ്പം എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ കാണിട്ട് അവസാനം ഒരു സംഭവം കാണിച്ചു തരാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ചെയ്യാത്തോലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഒരു കയറ്റത്താണ് നഴ്സറി കേട്ടോ. അപ്പം അങ്ങനെ കയറി പോവുകയാണ്. മിന്നൂസിനെ കൊണ്ടുപോകാനാവില്ല എന്ന് കരുതിക്കാണ്ടേ മിന്നൂസിനും വയ്യ. അപ്പോൾ ഇനി തൂക്കം ഇനി എപ്പോഴെങ്കിലുമൊക്കെ പോയി എടുക്കാമെന്ന് കരുതിയ രണ്ടാളെ തൂക്കം വേണം, എന്നാലേ നഴ്സറി പൊടി കിട്ടുക കേട്ടോ. അപ്പോൾ നഴ്സറി പൊടി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ പോകണമെന്ന് കരുതിക്കാണ്ടേ ഒരു കാര്യമായിട്ട് നഴ്സറി പൊടി തിന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്. അപ്പം ഞാൻ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഏതെങ്കിലും ഒരു നേരം നഴ്സറി പൊടി കൊടുക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ മുത്തച്ഛിയും പോയിരുന്നു കേട്ടോ കുട്ടികളെ കൊണ്ടുവരാനും വേണ്ടിയിട്ട്. പക്ഷേ കുട്ടികളെന്ത് കാട്ടി, ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ അതിന് നിന്നു കേട്ടോ, എന്റെ മൂട്ട് കൂടെ പോരാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതാക്കണം നമ്മളെ പൊന്നൂസിന്റെ തൂക്കും ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കുക കേട്ടോ. ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കിക്കാണ്ടല്ലേ നമുക്ക് നഴ്സറി പൊടിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാക്കണ കുട്ടികളെയൊക്കെ തൂക്കി ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നഴ്സറി പൊടി തരാമെന്ന് കരുതിക്കാണ്ട് രണ്ട് കീസും കൊണ്ട് പോയിരുന്നു കേട്ടോ. കീസാണെങ്കിൽ തപ്പിയിട്ട് കിട്ടണില്ല. അപ്പം ഇതാക്കണ നമ്മളെ നഴ്സറി സൂപ്പറല്ലേ. കുട്ടികളൊക്കെ പോയിരുന്നു കേട്ടോ. രണ്ട് കുട്ടികൾ മാത്രമുള്ളായിരുന്നു, ബാക്കിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ പോയ ശേഷമാണ് ഞാൻ പോയിക്കാണ് നഴ്സറി പൊടി വാങ്ങണത് കേട്ടോ. അല്ലാത്ത ടൈമിൽ ചെന്നാൽ പിന്നെ ടീച്ചർക്കൊരു ബുദ്ധിമുട്ടാവൂലേ, ഓല പഠിപ്പിക്കണ നേരത്തൊക്കെ നമ്മൾ ചെന്ന് കാണുന്ന നഴ്സറി പൊടി വാങ്ങുമ്പോൾ. അപ്പം മിന്നൂസിനെ കൊണ്ടുവരായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ടീച്ചർ. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ കൊടുന്നേരാ, കാക്കൂന്റെ ഒപ്പം വിടാ, ഇപ്പം എന്തായാലും ലിനുമോളെ കൊണ്ടുപോരുമല്ലോ, അപ്പോൾ പിന്നെ തൂക്കെടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതങ്ങനെ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാവക്കുട്ടിയും അതേപോലെ ഇങ്ങനെ കട്ട അതുപോലെ കുറേ എഴുതി തൂക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ട എല്ലാ ഉപകരണങ്ങളും സാധനങ്ങളും കുട്ടികളെ സന്തോഷിപ്പിക്കാനുള്ള എല്ലാ ഐറ്റംസും അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ കയറി ചെന്നപ്പോൾ നമ്മളെ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി അവിടെ വൃത്തിയാക്കിയായിരുന്നു. ചേച്ചി നല്ല സ്വഭാവം കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടീച്ചർമാരും ആയമാരൊക്കെ നല്ലതുണ്ടെങ്കിൽ കുട്ടികൾ പോവില്ലേ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതാക്കണ കുറേ നഴ്സറി പൊടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ പൊന്നൂസ് ഇതാക്കണ കേട്ടോ, അതിൽ ഓടി ചാടി നടക്കുക. ഓൾക്ക് പുറത്തേക്ക് ചാടിയപ്പോഴേ ഭയങ്കര സന്തോഷം കേട്ടോ. മിന്നൂസിനെ കൊണ്ടുവരാൻ, മിന്നൂസിന് ഭയങ്കര ശ്വാസം മുട്ടലുണ്ട്. അപ്പോൾ പിന്നെ കൊണ്ടുവരാൻ എന്നാ കേട്ടോ. ആ കണ്ടോ സൈക്കിളൊക്കെ ഉണ്ട്. അപ്പോൾ സൈക്കിളിന്റെ വർത്താനം ഇങ്ങനെ ചോദിച്ചു കൊണ്ട് നിൽക്കായിരുന്നു ടീച്ചറോട്. ഒരു സൈക്കിളുള്ളൂ, അപ്പോൾ അതിന് തല്ല് കൂടൂലേ. അപ്പോൾ ടീച്ചർ പറഞ്ഞു 10 മിനിറ്റ് ഒരാൾക്ക് കൊടുക്കും, 10 മിനിറ്റ് ഒരാൾക്ക് കൊടുക്കും, അങ്ങനെ കൊടുക്കലാണ് എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇതാക്കണ നല്ല സന്തോഷത്തോടു കൂടി നമ്മളെ ലിനുമോളും പൊന്നുമോളും ഇതാക്കണ കേട്ടോ, ഇറങ്ങി പോവുകയാണ്. അപ്പം നഴ്സറി പൊടി ഇതാ കീസിലായിട്ടേ ഇത് പൊട്ടിച്ചാടുമോ എന്ന് കരുതിക്കാണ്ട് നമ്മളെ റിതുവിനോട് പിടിക്കാനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു ഇറക്കാണ് കേട്ടോ. മേലേക്ക് പോകുമ്പോൾ ഒരു കയറ്റും താഴത്തേക്ക് പോരുമ്പോൾ ഒരു ഇറക്കും പറഞ്ഞ പോലെ. നമ്മളെ ലിനുമോളും ഉണ്ട്, അതേപോലെ സിലുമോളും ഉണ്ട് കേട്ടോ. മൂത്തച്ഛന്റെ കുട്ടിയുണ്ട്. അപ്പോൾ മൂത്തച്ചി കൊണ്ടുപോയിരുന്നു പോതിക്കന്ന് ഇങ്ങോട്ട് തന്നെ പോന്നാ കേട്ടോ. ഞങ്ങളെ കാണില്ല പറഞ്ഞ് കണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നാ. ഓല് രണ്ടാളും ഭയങ്കര ചങ്ങാഴ്ചകളാട്ടോ. അപ്പോൾ ഇതാക്കണ ഒക്കെ കഴിഞ്ഞ് കണ്ട് ഞങ്ങൾ പോവാൻ നിൽക്കുക. പുതിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. കാര്യമായിട്ട് വ്ളോഗൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നാമത് മക്കൾക്ക് വയ്യാതായാൽ പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകണല്ലേ, നമുക്ക് വ്ളോഗ് എടുക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ എന്തായാലും നമ്മളെ പൊന്നൂസിന്റെയും മിന്നൂസിന്റെയും അസുഖമൊക്കെ പെട്ടെന്ന് മാറാനും വേണ്ടി അപ്പോൾ എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. പിന്നെ കഴിയുകയാണെങ്കിൽ ഉമ്മാന്റെ അടുത്ത് പോകണം എന്നൊക്കെ ഉണ്ട്. ഉമ്മ വിളിച്ചപ്പോൾ കരയണുണ്ട്, കാണാൻ പുതിയായിട്ടായിരിക്കും. അപ്പോൾ ഒന്ന് പോയി വരണമെന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ പുതിയ വ്ളോഗൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നഴ്സറി കണ്ടില്ല നിങ്ങൾ, കുറച്ച് എകരത്താണ് കേട്ടോ മക്കളെ നഴ്സറി. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഒറ്റക്കൊന്നും കഴിയില്ല, ഒന്നെങ്കിൽ മുത്തച്ഛി കൊണ്ടുപോകും, അല്ലെങ്കിൽ കാക്കു കൊണ്ടുപോകും കേട്ടോ. അപ്പം ഞങ്ങൾ മടങ്ങി പോരുകയാണൊക്കെ കഴിഞ്ഞ് കാണ്ട് ഇതിലങ്ങനെ കുറേ നടന്നു കാണ്ട് പോരണം. പിന്നെ അതിലിങ്ങനെ ഒരു പോക്കറ്റ് റോഡുണ്ട്, അതിലങ്ങോട്ട് പോരും, അല്ലാന്നുണ്ടെങ്കിൽ ആ വീടിന്റെ അതിലങ്ങോട്ട് പോരും കേട്ടോ. അപ്പം ഇൻഷാല്ല പുതിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ ഇതാക്കണേ നഴ്സറി പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 14 പാക്ക് ഉണ്ട് കിട്ടിയിട്ട്. കുട്ടികളെ തൂക്കത്തിനും ഹൈറ്റിനും വെയിറ്റിനൊക്കെ അനുസരിച്ചാണ് തോന്നണു നഴ്സറി പൊടി കിട്ടിയിരുന്നത്. അന്ന് നമ്മളെ ലിനുമോളില്ലെന്ന് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മിന്നൂനും പൊന്നൂനും കിട്ടുന്നുണ്ട്. ഇവരിതൊക്കെ കഴിക്കൂട്ടോ, ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് പുട്ടും അതേപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കൂലേ, ഞാനിത് പെരകി കൊടുക്കല, ഓൽക്ക് അതാണ് ഇഷ്ടം കേട്ടോ. ഇനി പുതിയൊരു റെസിപ്പി കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. പുതിയതൊന്നല്ല പഴയതൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്യലുണ്ടാവൂലേ. ഇത് ചായപ്പൊടി വെള്ളമാണ് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ ചായപ്പൊടിന്റെ ചണ്ടിയാണത് കേട്ടോ. ലേസം അതിൽ നിന്ന് എടുത്തുകാണ്ട് ഞാനാണ് മാറ്റി വെച്ചതാണ്. അപ്പോൾ സാധാ വെള്ളം പാർന്നുകാണ്ട് ഉണ്ടാക്കാം. ഞാനതിൽ ലേസം ചായ ബാക്കി ഉണ്ടായപ്പോഴേ, പഞ്ചാര ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായപ്പോൾ ഞാനത് അവിടെ വെച്ചാട്ടോ. ആ ഒരു ഗ്ലാസ് കണ്ടോ നിങ്ങൾ, ആ ഗ്ലാസ്സിന് വെള്ളമാണ് അതിലില്ല കേട്ടോ. അത്ര ആക്കിക്കാണ്ട് ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2-3 സ്പൂണ് ചായപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. നന്നായിട്ട് വെട്ടി തിളച്ച ശേഷം ചൂടാറിയ ശേഷം നമ്മൾ നല്ല കടും കളറാവും കേട്ടോ. ഒരു 3-4 സ്പൂണൊക്കെ ഇട്ടാൽ മതി, 2-3 സ്പൂൺ ഇട്ടാൽ മതി. എന്റേത് ഇത്ര തോന്നണ ഞാൻ അതിൽ ആദ്യമേ ചായപ്പൊടി ചണ്ടി ഉണ്ടല്ലോ പഴയത്, അപ്പോൾ അതും കൂടി ഒന്നും കൂടി ഇങ്ങോട്ട് തിളപ്പിച്ച് കാണ്ടി അതിന്ന് മാക്സിമം ഊറ്റിയെടുത്താണ് കേട്ടോ. അതാക്കണം നല്ലോണം തിളപ്പിച്ച വെള്ളമാണത്. അപ്പോൾ നമ്മളെ ചായപ്പൊടിന്റെ വെള്ളം ഇത് കണ്ടോ, കാപ്പി വെള്ളം ഭയങ്കര കട്ടിയായിരിക്കും കേട്ടോ. അത് ഭയങ്കര കട്ടി പറഞ്ഞാൽ കുറച്ച് നല്ല കളറായിരിക്കും. അതിനി എന്തിനാണ് ഉപയോഗിക്കണതെന്ന് ഞാൻ അതുവരെ പറഞ്ഞിട്ടില്ലല്ലേ. അപ്പം തലയിൽ അവിടെ ഇവിടെയൊക്കെ നിര ഉണ്ടാവൂലേ, അത് ചോപ്പിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നാച്ചുറലാണ്. അപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്നാണ് അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, അതിന്റെ കളറും ക്വാളിറ്റിയൊക്കെ. അപ്പോൾ ഇതേപോലെ അങ്ങോട്ട് ചെയ്യുക. ചൂടാറിയ ശേഷം മൈലാഞ്ചിപ്പൊടി കേട്ടോ, ഹെന്നന്റെ ഇതെന്തോ ഒരു നിഷ പറഞ്ഞ ഹെർബലിന്റെ എന്തൊരു പൊടിയാണ് കേട്ടോ. പൊടി പറഞ്ഞാൽ മൈലാഞ്ചിപ്പൊടി തന്നെ, ഹെന്നപ്പൊടി തന്നെയാണ് കേട്ടോ. അല്ലാതെ കളറൊന്നും അതിൽ മിക്സ് ആയിട്ടില്ല.
അപ്പോൾ ഇതാ കളർ നമ്മളെ ചായപ്പൊടീന്റെ കളർ തന്നെയാണ് കേട്ടോ. ഹെന്ന പൗഡർ ഫാൻസിയിലൊക്കെ ചോദിച്ചാൽ വാങ്ങിയാൽ കിട്ടും കേട്ടോ. ഞാനിത് ഇങ്ങനെ ഒരു ദിവസം കുട്ടികളെ ബുക്കൊക്കെ വാങ്ങിയപ്പോഴേ അപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടപ്പം വാങ്ങിച്ചാണ്. ഇതുവരെ ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ സാധാ മൈലാഞ്ചിപ്പൊടി ഹെന്നപ്പൊടിയാണ് വാങ്ങൽ. ഇതും മൈലാഞ്ചിപ്പൊടി തന്നെയാണ് കേട്ടോ, ഹെന്നപ്പൊടി തന്നെയാണ്. ഞാൻ അതിന്മേൽ നോക്കി 100% ഹെർബലാണ് എന്നൊക്കെ പറയണത്, നാച്ചുറലാണെന്നൊക്കെ പറയണത്. മൈലാഞ്ചി ഉണ്ട്, അതിലെന്താ ചെമ്പരത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ നല്ലോണം മിക്സ് ചെയ്യുക. ചൂടാറിയ ശേഷമാണ് ഇതിലിട്ടുകാണ്ട് മിക്സ് ചെയ്യുക കേട്ടോ. ആ മൈലാഞ്ചിപ്പൊടി നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയിട്ട് കട്ടയൊക്കെ കൊണ്ട് ഉടച്ചിട്ട് അതിങ്ങോട്ട് ഒരു 15 മിനിറ്റ് വെച്ചോണ്ടി കേട്ടോ. 15-ഓ 20 മിനിറ്റോ വെച്ചോണ്ടി. പിന്നെ തലയിൽ താരനൊക്കെ ഇല്ലോലാണെങ്കിൽ ഒരു ചെറിയ ചെറുനാരങ്ങ പിഴിഞ്ഞിങ്ങോട്ട് വെച്ചോണ്ടി കേട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. മുഖത്തൊന്നും പിടിപ്പിച്ചണ്ട. നല്ല പൊടിയായിരുന്നു ഇത് കേട്ടോ. ചില പൊടി ചുമക്ക് തന്നെയല്ല, ഇത് നല്ല പൊടിയായിരുന്നു. കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സാധാ മൈലാഞ്ചി പൊടിയാണ് ഇത്. എല്ലായിടത്തും ചോക്കൊന്നുമില്ല. നമ്മളാ വെള്ള വെള്ള അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവുമല്ലോ തലയിൽ കുത്തും പുള്ളിയൊക്കെ, അതൊക്കെ ചുമന്ന് വരും കേട്ടോ. നല്ല കാണാൻ തന്നെ നല്ല ഭംഗി. ഇത് ഞാൻ കുറേ മുന്നേ ഉപയോഗിക്കണതാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ച് തരണമെന്ന് കരുതി. അപ്പോൾ കാക്കൂന്റെ തലയിൽ നമ്മളെ ഷെയ്മോള് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഇപ്പോൾ കളറൊക്കെ ആണെങ്കിൽ നമുക്കത് തെറ്റാണ് എന്നൊക്കെ നിങ്ങൾ പറയില്ലേ. കളറൊന്നും അതിൽ പ്രത്യേകിച്ച് ഇല്ല കേട്ടോ. കളറ് അതിൽ ഓൾറെഡി ഇല്ലത് എന്താ വെച്ചാൽ നമ്മളെ മൈലാഞ്ചിപ്പൊടി, അത് കളറ് വെക്കണ സാധനമാണ്. പിന്നെ നമ്മളെ ചായപ്പൊടി കേട്ടോ. കണ്ടോ, നമ്മളെ ഷെയ്മോളെ കൈയൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട് അല്ലേ. ഒരു 20 മിനിറ്റ് വെച്ചിട്ട് അത് കഴുകി കളഞ്ഞോളി ഷാമ്പു വെച്ച്. ഷാമ്പു ഇല്ലെങ്കിൽ സോപ്പായാലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉണക്കിയ ശേഷം ഇതാക്കണം. വെള്ളമുടി മാത്രമേ ചുമന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കി കറുപ്പൊന്നും ചോക്കൂല. കാക്കൂന്റെ മുടി എല്ലായിടത്തും വെള്ളയാണ്. അപ്പോൾ ആ വെള്ളയൊക്കെ ചുമന്നിട്ടുണ്ട് കേട്ടോ. ഈ ബാക്ക് ഭാഗമൊന്നും ആയിട്ടില്ല കണ്ടോ. ആ ഭാഗങ്ങളിലൊന്നും തേച്ചിരുന്നു ഷെയ്മോൾ, അവിടെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.